നമസ്കാരം, ഞാൻ Deepthi. Manara care joint free Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC. കൂട്ടക്കൊലയ്ക്ക് 200 പേർ. പക്ഷിപ്പനി പടരുന്ന ആലപ്പുഴയിൽ 3 ദിവസത്തിനകം 2 ലക്ഷം താറാവുകളെ കൊന്നൊടുക്കും. കൂട്ടക്കൊല നടപ്പാക്കാൻ 200 പേരുടെ വൻ സംഘം. തീരുമാനം മന്ത്രിതല യോഗത്തിൽ. പ്രതിരോധ നടപടികൾ ഊർജിതമെന്ന് മന്ത്രിമാർ. എല്ലാ ജില്ലകളിലും കൺട്രോൾ റൂം. മാരകമായ പക്ഷിപ്പനി മനുഷ്യരിലേക്ക് പകരാതിരിക്കാൻ അതീവ ജാഗ്രതയ്ക്ക് കേന്ദ്ര നിർദ്ദേശം. കണ്ടതുമില്ല കേട്ടതുമില്ല. ബാർ കോഴ ആരോപണത്തിൽ എല്ലാം നിഷേധിച്ച് ധനമന്ത്രി KM Mani. Bar ഉടമകളാരും കാണാൻ വന്നിട്ടുമില്ല, പണം വാങ്ങിയിട്ടുമില്ല. ആരോപണം സംബന്ധിച്ച് മാണിയുടെ മൊഴി വിജിലൻസ് രേഖപ്പെടുത്തി. ഒരു മണിക്കൂറിലധികം നീണ്ട മൊഴിയെടുപ്പ് മന്ത്രിയുടെ ഔദ്യോഗിക വസതിയിൽ. ഭീകരതയ്ക്കെതിരായ വിധിയെഴുത്ത്. ജമ്മുകാശ്മീരിൽ ആദ്യഘട്ട വോട്ടെടുപ്പിൽ റെക്കോർഡ് പോളിംഗ്. 14 മണ്ഡലങ്ങളിലായി വോട്ട് രേഖപ്പെടുത്തിയത് 70%. ലോക്സഭാ തെരഞ്ഞെടുപ്പിനേക്കാൾ 25% അധികം. വോട്ടെടുപ്പ് ബഹിഷ്കരിക്കാനുള്ള തീവ്രവാദികളുടെ നിർദ്ദേശം ജനം തള്ളി. ഝാർഖണ്ഡിൽ 13 മണ്ഡലങ്ങളിലായി പോളിംഗ് 59% പ്രാഥമിക റിപ്പോർട്ട്. പൂട്ടുവീഴാൻ രണ്ടാഴ്ച കൂടി. തുറന്നിരിക്കുന്ന ബാറുകൾക്ക് രണ്ടാഴ്ച കൂടി പ്രവർത്തിക്കാൻ അനുമതി. സംസ്ഥാനത്തെ 3 സ്റ്റാർ ബാറുകൾക്ക് ഡിസംബർ 12 വരെ പ്രവർത്തിക്കാമെന്ന് ഹൈക്കോടതി. ബാർവാദം ഡിസംബർ 3-ന് തുടങ്ങും. എല്ലാ രേഖകളും ഹാജരാക്കാൻ നിർദ്ദേശം. Manara care joint free Kaumudi headlines powered by ARMC സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.